സീറോ മലബാർ ആരാധനാ കർമ്മക്രമങ്ങളിൽ കാർമികൻ കൊത്തീനയ്ക്ക് മുകളിൽ അരക്കെട്ടായി ധരിക്കുന്ന തിരുവസ്ത്രമാണ് സൂനാറ. ശുദ്ധതയുടെയും ശുശ്രൂഷയുടെയും പ്രതീകമാണ് സൂനാറ. ലൗകിക ചിന്തകളിൽ നിന്നകന്ന് ജാഗ്രതയോടും വിശുദ്ധിയോടും കൂടെ കർത്താവിന് ശുശ്രൂഷ ചെയ്യണമെന്ന് സൂനാറ ധരിക്കുമ്പോൾ വൈദികനെ ഓർമ്മിപ്പിക്കുന്നു. ഒരു പുരോഹിതൻ ദൈവശുശ്രൂഷയ്ക്കായി വേർതിരിക്കപ്പെട്ടിരിക്കുന്നത് വിശുദ്ധി എന്ന മാനദണ്ഡത്തിലാണ് എന്ന് സൂനാറ ധരിക്കുന്നതിലൂടെ സഭ ഓർമ്മപ്പെടുത്തുന്നു. വിശുദ്ധ മർക്കോസിൻ്റെ സുവിശേഷം 10-ാം അധ്യായം 45-ാം തിരുവചനത്തിൽ നാം ഇപ്രകാരം വായിക്കുന്നു: മനുഷ്യപുത്രൻ വന്നിരിക്കുന്നത് ശുശ്രൂഷിക്കപ്പെടാനല്ല, ശുശ്രൂഷിക്കാനും സ്വന്തം ജീവൻ അനേകർക്ക് വേണ്ടി മോചനദ്രവ്യമായി നൽകാനുമത്രേ. കത്തോലിക്കാ സഭയിൽ ക്രിസ്തുവിൻ്റെ ഈ ശുശ്രൂഷാ മനോഭാവം തുടർന്നു കൊണ്ടുപോകുവാനുള്ള കടമ ഓരോ പുരോഹിതനുമുണ്ടെന്ന് ഈ തിരുവസ്ത്രം സൂചിപ്പിക്കുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.